എന്തൊരു കഷ്ടം അത്. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്. എണീക്കണ്ട, എണീക്കണ്ട. എന്നെ വിളിക്കരുത്, അന്വേഷിക്കരുത്. ഞാൻ തിരിച്ചു വരും പപ്പ.
വേണ്ട.
രസമുണ്ടല്ലോ.
ശരിക്കും
ആ രസമുണ്ട്.
അവളായിരിക്കുമോ?
എങ്ങനെയുണ്ട്?
കിടു, കൊല്ല രസം.
Thanks.
എന്തായിടാ ഒളിച്ചോട്ടൊക്കെ?
അവർ വീടെത്തി.
ആ ചേച്ചി വന്നാപ്പോ? എന്റെ അമ്മ എന്താല്ലേ. പുള്ളിക്കാരൻ കൂട്ടുകാരനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ കടത്തിയിട്ടുള്ള വരവാ.
ശരി എന്നാ ഞാൻ പോട്ടെ.
അയ്യോ, അയ്യോ പോവാണോ?
ആ, ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്.
ശരിക്ക് കുറച്ചു നേരമായിട്ട് ഞാൻ പുറത്തുണ്ടായിരുന്നു.
ഞങ്ങൾ അകത്തുണ്ടായിരുന്നു.
ഞാനിവിടെ ഡ്രസ്സ് മേടിക്കാൻ വന്നതാ, ഒരു സെലിബ്രേഷൻ ഉണ്ട്. ശരി.
അതേ നന്നായി, ഇത് ഇവളെക്കാളും ചേരുന്നത് തനിക്കാ.
മോനെ,
ഓ,
ആ രാജുവാണ് ഇവിടെ പണിക്കൊക്കെ വരാറ്.
ആ
വന്ന് വന്നിപ്പോ പ്ലംബർമാർക്കൊക്കെ എഞ്ചിനീയർമാരെ തിരക്കായി പോയി അല്ലേ?
എഞ്ചിനീയർമാർക്കല്ലേ പണിയില്ലാത്തത്, ഞങ്ങൾക്കൊക്കെ പിടിപ്പത് പണിയാ.
കണ്ടോ കണ്ടോ, ഒരു പെരിഞ്ചാഴി പോണുണ്ടോ? അത് പെര തുറന്ന് കളയാറായി. കെണി വെച്ചാലോട്ട് ചാവേ ഇല്ല. എവിടെയൊക്കെ കിടക്കണുണ്ടോ? അപ്പുറത്തൊക്കെ അതെ തുറന്നിട്ടേക്കാ. ഷോ,
എൻ്റെ അമ്മേ, അടിപൊളി.
മോന്റെ പേരെന്താ?
ഇവാൻ, ഇതാരുടെ ചുരിദാറ്?
ഇത് ഇവളുടെ.
ഇതെന്റെ ഫ്രണ്ടിന്റെയാ.
ആ ഓ, ഇവാടെ. ഇത് മറിച്ചിട്ടായിരുന്നു, എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ ഇതാണല്ലോ അവൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള കൂട്ടുകാരിയുടെ വീട്.
കൂട്ടുകാരിയാ?
ഇതല്ലേ?
ഓ, അപ്പൊ മോൻ,
എൻ്റെ പേര് നോക്കിയല്ലേ അവൾക്ക് പേരിട്ടോ ഇവാന്ന്. ചേട്ടനാണ്.
ചേട്ടനാണോ? ചേട്ടനുള്ള കാര്യം മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ.
ഓ മോൻ കേറിയിരിക്കേ.
ഇല്ല, ഞാൻ ഇറങ്ങാ.
അമ്മേ,
ആ എന്താ മോനെ?
ഞാൻ കാശ് വാങ്ങിയില്ല.
അയ്യോ എടി മോളെ, ആ കാശെടുത്ത് കൊടുത്തേ.
300.
ആ ഇപ്പൊ എടുക്കാം.
ഞാനത് മറന്നു കേട്ടോ, സോറി.
അമ്മേ, ഞങ്ങളെയൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതൊന്നും പറയണ്ട.
ഏത് കാര്യം?
അവൾ കുറച്ച് ദുരൂഹതയാണ്. എന്താണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അവൾ ഇങ്ങോട്ട് വരാറുള്ളതുകൊണ്ട് പറയാ. അവളെന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറയാറില്ലല്ലോ മോനെ.
ആ, ചെറുപ്പത്തിലുണ്ടായൊരു ഷോക്കാണ്. അവളെന്താ പറയുക ചെയ്യണേന്നൊരു പിടുത്തം കിട്ടില്ല. ഗുളിക്കൊക്കെ ഉണ്ട് കഴിക്കാൻ, എന്നാലും കഴിക്കില്ല. ഞാനെന്തെങ്കിലും പറഞ്ഞ വലിയ പ്രശ്നമാവും.
ചേട്ടാ ക്രെഡിറ്റ് ആയില്ലേ?
ആ ആ മെസ്സേജ് വന്നിട്ടുണ്ട്. മെൻ്റലൊന്നുമല്ല, എന്നാലും ഒന്ന് സൂക്ഷിച്ചു പോട്ടെ.
മിണ്ടില്ലേ മിണ്ടില്ലേ, ഇതാ വരുന്നുണ്ട്. നേരത്തെ പോണോക്ക്.
ആ ഹലോ.
ഇവനിത് എന്തിൻ്റെ കേടാ? ഹായ്.
ഈ
മോളെ എന്താ കുടിക്കാൻ വേണ്ടത്? ഒന്നും വേണ്ടമ്മ.
മോളെ ഇച്ചിരി വെള്ളം എടുക്കുന്നു.
വേണ്ട, ദേ നിന്റെ ഡ്രസ്സ്
കഴിഞ്ഞോ? നിന്റെ പരിപാടി എങ്ങനെയുണ്ട്?
അടിപൊളി.
എടോ അതെ
അതെ, ഒരു മിനിറ്റ്. നീ എന്നാ വന്ന് ഒരു കാര്യം പറയാനുണ്ട്.
അല്ല, എന്താ കാര്യം?
എനിക്കറിയില്ല. ആ
എടി, നിങ്ങക്ക് ചേട്ടനുണ്ടോ?
ഇല്ല.
നിങ്ങക്ക് ചേട്ടനില്ല?
എടി ഇല്ലടി, എന്തുപറ്റി?
അപ്പൊ ആരാ ഇവാൻ?
നിനക്ക് പേരെങ്ങനെ അറിയാം? നിനക്ക് എങ്ങനെയാ പേരറിയുന്നതെന്ന്? മാധു, നിനക്ക് എങ്ങനെയാ പേരറിയണേ?
എടി, ഞാൻ നിന്റെ FBയിലെ കമന്റ് ബോക്സിൽ കണ്ടതാ. അപ്പൊ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി, അതോട് ചോദിച്ചതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്നിട്ട് പറയണേ? ഏ?
എടി, ഞാൻ ഇപ്പൊ വരാം.
എടാ, നീ അവനെ നോക്കണ്ട.
ആരെ?
ഇവ.
ആ ഓക്കെ.
എടാ അതല്ല, അവൻ നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രേഞ്ചറാണ്, അത് വേണ്ട.
ആണോ? ശരി. എടി, ഞാൻ ഇപ്പൊ വരാവേ.
ഈ കോളേജിൽ രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടായിരുന്നല്ലേ?
ആരൊക്കെ എന്തൊക്കെയാ കണ്ടുപിടിക്കണേ?
ഏ,
ഇതിപ്പോ ആരാ പറഞ്ഞ?
എന്നോട് അവള് പറഞ്ഞ. എടോ, താനിപ്പോൾ നല്ല മൂഡിലാണോ?
എന്തേ?
ഒന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോ.
അല്ല, നല്ല മൂഡിലാണെങ്കിൽ ഇത് പിന്നെ പറയാൻ ഓർത്തിട്ടാ.
എന്ത്?
എടേ, നിനക്ക് ബുൾസ എടുക്കട്ടെ?
ആ, എടുത്തോ.
സിംഗിളാണോ?
വിൾസയുടെ കാര്യമാണെങ്കിൽ എന്തും പോവും. നിന്റെ കാര്യമാണെങ്കിൽ
തൻ്റെ കാര്യമാണെങ്കിൽ?
അറിഞ്ഞിട്ടിപ്പം എന്താ? വീട്ടിലിരിപ്പന്നെയാണല്ലേ?
ഏയ്, ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡാണ്. ഐശ്വര്യ എക്സ്പ്രസ് എന്ന കമ്പനിയുടെ പേര്.
ഐശ്വര്യ എക്സ്പ്രസ്, ആ ചെയിൻ മാർക്കറ്റിംഗ് കമ്പനി.
അതൊക്കെ അറിയൂ? അതുമാത്രമല്ല, ഞാനൊരു ജിം ട്രെയിനറാണ്.
അത് ശരി.
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
എടി, ബുൾസ റെഡിയായി. ബാപ്പാ.
ചെന്നോ.
എടി, നിനക്ക് ഇവാനെ ശരിക്കും ഫേസ്ബുക്കിൽ തന്നെയാണോ പരിചയം?
അതേടി. എന്താ?
ഒന്നുമില്ല.
ഇവന് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എന്ത്?
അല്ല, നമ്മൾ 2-3 തവണയല്ലേ കാണുന്നു. എന്നെക്കുറിച്ച് എന്താ തോന്നണേ?
ഒന്നുമില്ല.
ഒന്നും തോന്നല്ല. ഈ മനുഷ്യന്മാരുടെ മനസ്സറിയണ യന്ത്രമുണ്ടെങ്കിലേ നല്ല സുഖമായിരുന്നല്ലേ?
എന്ത് സുഖം?
അല്ല, അവർ ചിന്തിക്കണൊക്കെ നമുക്കറിയാൻ പറ്റൂലോ.
എന്നിട്ട്?
അപ്പം അങ്ങനത്തെ ഒരു യന്ത്രം ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ എനിക്കറിയാൻ പറ്റില്ലേ ഇവൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം?
മാരാ, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എൻ്റെ സ്വകാര്യതയാണ്. അത് മാരനറിഞ്ഞിട്ടെന്താ? ഞാൻ തൻ്റെ സ്വകാര്യത അന്വേഷിക്കാൻ വരുന്നുണ്ടോ?
എനിക്കങ്ങനെ സ്വകാര്യതയൊന്നുമില്ല. ഈവനുണ്ട് സ്വകാര്യത.
മാരാ, ഒരാളുടെ സ്വകാര്യത നശിപ്പിച്ചുകൊണ്ടല്ല അയാളെ സഹായിക്കേണ്ടത്.
ചോദിക്കാണ്ടേ നല്ല സഹായം ഞാൻ എന്തെങ്കിലും ചെയ്തുതരാം.
ചേട്ടാ ഒന്നിങ്ങ് വന്നേ.
സോറി.
എന്താണ്?
സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, വാ ഇങ്ങോട്ട്.